കേരള സർക്കാരിന്റെ കീഴിൽ സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്കാണ് പുതിയൊരു അവസരം കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുള്ളത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഡെപ്യൂട്ടി മാനേജർ പോസ്റ്റിലേക്കുള്ള അപേക്ഷയാണ് വിളിച്ചിട്ടുള്ളത്. 30/8/2025-ന്റെ ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 3/10/2025 വരെ നിങ്ങൾക്ക് ഇനി പറയാൻ പോകുന്ന യോഗ്യതയുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. 268/2025 കാറ്റഗറി നമ്പർ. നിങ്ങൾക്ക് ഇനി പറയാൻ പോകുന്ന യോഗ്യതയുണ്ടെങ്കിൽ കേരള PSCന്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവരാണ് നിങ്ങളെങ്കിൽ ഈ കാണുന്ന കാറ്റഗറി നമ്പർ ഓർത്തിരുന്നേക്കുക. എന്നിട്ട് അതിനുശേഷം യോഗ്യതയുണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. Kerala State Cooperative Federation for Fisheries Development ലിമിറ്റഡിലേക്കാണ് പുതിയ അപേക്ഷ ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുള്ളത്. ഡെപ്യൂട്ടി മാനേജറാണ് പോസ്റ്റ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. IT ആണ്. 40,500 മുതൽ 85,000 വരെയൊക്കെ 85,000 വരെയൊക്കെ ശമ്പളം ലഭിക്കുന്നൊരു പോസ്റ്റാണിത്. അപ്പോൾ ഒരു വേക്കൻസിയാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതെങ്കിലും ഇത് എക്സിസ്റ്റിംഗ് വേക്കൻസി മാത്രമാണ്. വേക്കൻസി നോക്കി നിങ്ങൾ വിലയിരുത്തേണ്ട. യോഗ്യതയുണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഇനി ഇതിന്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ 18 to method of appointment direct recruitment ആണ്. യോഗ്യതയുള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാം. ഇനി ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ 18 ടു 40 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. 2/1/1985-നും 1/1/2007-നും ഈ ഒരു ഡേറ്റിലും ഇതിന്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. SC STക്ക് 5 വർഷത്തെയും OBC ഉദ്യോഗാർത്ഥികൾക്ക് 3 വർഷത്തെയും പ്രായത്തിലിളവും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യത നമുക്ക് നോക്കാം. MCA അല്ലെങ്കിൽ BTech ITയിൽ അല്ലെങ്കിൽ BTech computer സയൻസിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. From a recognised university or it equivalent ആയിട്ടുള്ള ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. With 5 year experience in central state government service or public sector undertaking or registered private sector undertaking. അപ്പോൾ അതായത് നിങ്ങൾക്ക് ഈ പറഞ്ഞ യോഗ്യതേന്റെ കൂടെ 5 വർഷത്തെ സമാന മേഖലയിലുള്ള എക്സ്പീരിയൻസ് കൂടി ചോദിക്കുന്നുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ നിങ്ങളുടെ അറിവിൽ ഈ പറഞ്ഞ യോഗ്യതയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കണ്ട. നല്ലൊരു അവസരമാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള ഈ യോഗ്യതകളുണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും PSCന്റെ വെബ്സൈറ്റിൽ കയറി ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്.